25 August 25 Chandrika ദിനപത്രം മുഖപ്രസംഗം. പ്രത്യാശയുടെ പ്രതീകം. ഇന്ദ്രപ്രസ്ഥത്തിന്റെ സായം സന്ധ്യ ഇന്നലെ കൂടുതൽ പ്രശോഭിതമായിരുന്നു. എണ്ണമറ്റ വീരോതിഹാസങ്ങളിലേക്ക് ഉണർന്നെഴുന്നേൽക്കുകയും ഉറങ്ങി വീഴുകയും ചെയ്ത രാജ്യ തലസ്ഥാനം മറ്റൊരു ഇതിഹാസത്തിനു കൂടി സാക്ഷിയായിരിക്കുകയാണ്. രാജ്യത്തെ പിന്നാക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആശാകേന്ദ്രമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിരം ചരിത്രങ്ങളുടെയും വർത്തമാനങ്ങളുടെയും മണ്ണായ ഡൽഹിയിൽ മിഴി തുറന്നിരിക്കുന്നു. സമുദായത്തിന്റെ ഉത്ഥാനപതനങ്ങളെ ഇമവെട്ടാതെ നോക്കിക്കണ്ട മഹാനഗരം ആ കാഴ്ച കൺനിറയെ കണ്ടു തീർത്തിരിക്കുകയാണ്. ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് തന്റെ അകക്കണ്ണുകൊണ്ട് കണ്ട സ്വപ്നം കൂടുതൽ തിളക്കമുള്ളതും വർണ്ണാഭവുമായി തീർന്നിരിക്കുന്നു. അവകാശ സംരക്ഷണത്തിനു വേണ്ടി ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്നാരംഭിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്കും രാജ്യത്തിന്റെ തെരുവീതികളിലേക്കും പടർന്നു പന്തലിച്ച ശബ്ദവീചികൾ ഇനി ഈ സൗധത്താൽ കൂടുതൽ പ്രകമ്പിതമാകും. ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് വലിച്ചെറിയപ്പെട്ട പരിചിതമായ ജനവിഭാഗങ്ങളുടെ നാനോന്മുഖമായ പുരോഗതിക്കു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഖായിദെ മില്ലത്ത് സൗധം കൂടുതൽ കരുത്തും പിൻബലവുമാകും. കാലഘട്ടത്തിന്റെ അനിവാര്യതയിൽ ചരിത്രത്തിന്റെ ഒരു ദശാസന്ധിയിലായിരുന്ന ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ പിറവിയെങ്കിൽ ചരിത്രത്തിന്റെ തനിയാവർത്തനം പോലെ മറ്റൊരു ദശാസന്ധിയിലാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാനമായ മന്ദിരവും ഉദയം ചെയ്തിരിക്കുന്നത്. വിഭജനത്തിന്റെ പാപഭാരവും കലാപത്തിന്റെ മുറിവുകളും അപകർഷബോധത്തിന്റെ ഭാണ്ഡവും പേറേണ്ടി വന്നപ്പോഴാണ് രാജാജി ഹാളിൽ പ്രത്യാശയുടെ പ്രതീകമായി മതേതര ഭാരതത്തിന്റെ വാനിലേക്ക് പച്ച പതാക ഉയർന്നു പൊങ്ങിയത്. സ്വപ്നം കാണാൻ പോലും കെൽപ്പില്ലാതായി പോയ സമുദായത്തിന് ഈ പതാക ആത്മാഭിമാനത്തിന്റെ തണലിട്ടു. ചരിത്രം അവരെ ഓർമ്മപ്പെടുത്തി, വർത്തമാനം ബോധ്യപ്പെടുത്തി. അതുവഴി പിറന്നു വീണ കുഞ്ഞിനെ പോലെ അവർ ഹൃദയം തുറന്ന് കരയാൻ തുടങ്ങി. കമിഴ്ന്നു വീഴാനും എഴുന്നേറ്റിരിക്കാനും വേച്ചുവേച്ച് നടക്കാനും ഒടുക്കം കാലുകൾ മണ്ണിലുറപ്പിച്ചു നിൽക്കാനും അവരെ പ്രാപ്തരാക്കി. വർത്തമാനത്തിലൂടെ വേഗത്തിൽ സഞ്ചരിക്കാനും ഭാവിയിലേക്ക് ഓടിക്കയറാനും സമുദായം പര്യാപ്തമായത് ആ പച്ചപ്പതാകയുടെ പിൻബലത്തിൽ തന്നെ. 86 ധാരിയ ഖഞ്ച് എന്ന മേൽവിലാസത്തിൽ ഹരിതരാഷ്ട്രീയത്തിന്റെ ആസ്ഥാന മന്ദിരം ഇതിഹാസം നെഞ്ചിൽ പേറി ചരിത്ര നഗരത്തിന്റെ ആകാശത്തിലേക്ക് കൈകളുയർത്തി നിൽക്കുമ്പോൾ മതേതര ഇന്ത്യ മറ്റൊരു പോരാട്ടത്തിന്റെ പോർമുഖത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. 48-ലെ പോരാട്ടം വിഭജനാനന്തരം സൃഷ്ടിക്കപ്പെട്ട ബീഭത്സമായ സാഹചര്യങ്ങളോടാണെങ്കിൽ ഇന്ന് രാജ്യത്തിന്റെ ജീവശ്വാസവും ഹൃദയമിടിപ്പും നിലനിൽപ്പിക്കാനുള്ള ശ്രമങ്ങളോടാണ്.
വർഗീയ വിധ്വംസക പ്രവർത്തനങ്ങളിലൂടെ ഭരണകൂടം തന്നെ മതേതരമെന്ന മഹാസങ്കല്പത്തിന്റെ കടക്കൽ കത്തിവെക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്കും പിന്നാക്കക്കാർക്കും വോട്ടവകാശം പോലും നിഷേധിച്ചുകൊണ്ട് ജനാധിപത്യത്തെ കശാപ്പു ചെയ്യാനും അതേ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയുള്ള ജീവൻ മരണ പോരാട്ടത്തിന്റെ മതേതര ശക്തികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി അണിനിരക്കുമ്പോൾ ആ സഖ്യത്തിന്റെ മുന്നണി പോരാളിയാണ് മുസ്ലിം ലീഗ്. ഉദ്ഘാടന സമ്മേളനത്തിൽ രാജ്യം കൺകുളിർക്കെ കണ്ടതുപോലെ തുടർന്നങ്ങോട്ടും മതേതര മുന്നേറ്റങ്ങളുടെ മഹത്തായ അടയാളപ്പെടുത്തലായി ഖായിദെ മില്ലത്ത് സെന്റർ നിലയുറപ്പിക്കുക തന്നെ ചെയ്യും. താജ്മഹലിന്റെ മനോഹാരിതയും കുത്തുബ് മിനാറിന്റെ ഔന്നിത്യവും ചെങ്കോട്ടയുടെ ഭദ്രതയും ചൂണ്ടിക്കാട്ടിയായിരുന്നു CH Muhammad Koya ഒരു ജനതയെ ആത്മാഭിമാനത്തിലേക്ക് വഴി നടത്തിച്ചതെങ്കിൽ അത്ഭുതകരമായ നിർമ്മിതിയുടെ പ്രതാപങ്ങൾ അലയടിക്കുന്ന അതേ മണ്ണിൽ ആ ജനതയുടെ പിന്മുറക്കായി ഈ മഹാസൗധം സമർപ്പിക്കപ്പെടുമ്പോൾ അത് കാലഘട്ടത്തിന്റെ കാവ്യനീതി തന്നെയാണ്. സമുദായത്തിന്റെയും മറ്റു പിന്നാക്ക ജനവിഭാഗങ്ങളുടെയും മാത്രമല്ല, കനിവും കരുണയും തേടുന്ന ഏതൊരു ഹൃദയത്തിനുമുള്ള സഹായഹസ്തം കൂടിയാണ് അനന്തപുരിയുടെ രാജവീതിയിൽ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ വരച്ചു കാണിച്ച അത്യത്ഭുതകരമായ പ്രതിഭാസത്തെക്കുറിച്ച് വിശകലനം ചെയ്യാനും അതിന്റെ കാലിക പ്രസക്തിക്ക് രാഷ്ട്രാന്തരീക്ഷമായ മാനം നൽകാനുമുള്ള ഇടവും ഈ ഉദ്യമത്തിലൂടെ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മദിരാശിയിലെ രാജാജി ഹാളിൽ നിന്നാരംഭിച്ച ഹരിതരാഷ്ട്രീയത്തിന്റെ ദീപശിഖാ പ്രയാണമാണ് ഇന്നലെ ധാരിയാഗഞ്ചിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. തലമുറകൾക്ക് വെളിച്ചവും വിളക്കുമാടവുമായി ഖായിദെ മില്ലത്ത് സെന്റർ പ്രോജ്വലിച്ചു നിൽക്കുമ്പോൾ അത് ഒരു പ്രത്യാശയുടെ പോരാട്ടത്തിന്റെ കൂടി പേരായി മാറിയിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ വചനത്തിൽ നിന്ന്, ഒരു ദിവസം വന്നെത്തുന്നതിന് മുമ്പായി നിങ്ങളുടെ രക്ഷകർത്താവിന്റെ ആഹ്വാനം നിങ്ങൾ സ്വീകരിക്കുക. അള്ളാഹുവിൽ നിന്നുള്ള ആ ദിവസത്തെ തടുക്കുക സാധ്യമല്ല. അന്ന് നിങ്ങൾക്ക് യാതൊരു അഭയസ്ഥാനവും ഉണ്ടാവില്ല, നിങ്ങൾക്ക് കുറ്റങ്ങൾ നിഷേധിക്കാനുമാവില്ല. വിശുദ്ധ ഖുർആൻ അധ്യായം 42 സൂക്തം 47. അവതരണം Dhishana Academy ഇരുമ്പുഴി. ശബ്ദം ഡോക്ടർ സജ്നമോൾ അമിയൻ.